idukki അടിമാലിയിൽ ഉത്തരവ് ലംഘിച്ച് സിപ്പ് ലൈന്റെ പ്രവർത്തനം എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഇരുട്ടുകാനത്തെ ഹൈറേഞ്ച് zip line എന്ന സാഹസിക വിനോദ കേന്ദ്രമാണ് ഉത്തരവ് ലംഘിച്ചിപ്പോൾ പ്രവർത്തിക്കുന്നത്. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ഗതാഗതം നിരോധിച്ച മേഖലയിലാണ് സിപ്പ് ലൈന്റെ പ്രവർത്തനം. എം എം മണി MLAയുടെ സഹോദരൻ ലംബോദരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് zip line. Rahul Suresh ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ സുരേഷ്, നമ്മൾ ജില്ലാ ഭരണകൂടത്തെ ബന്ധപ്പെട്ടപ്പോൾ എന്താണ് അറിയാൻ സാധിക്കുന്നത്? Good morning Rahul.
Very good morning Arun. അതായത് ഇടുക്കിയിൽ കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിലായിരുന്നു ഇടുക്കിയിലെ വിനോദസഞ്ചാര മേഖലയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ആ നിയന്ത്രണങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട് അരുൺ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ജലവിനോദങ്ങൾക്കും സാഹസിക വിനോദങ്ങൾക്കും ഇപ്പോഴും നിരോധനം തുടരുന്നു എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ഈ സംഭവം അറിഞ്ഞതിന് പിന്നാലെ നമ്മൾ ജില്ലാ കളക്ടറുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. ജില്ലാ കളക്ടറെ നേരിട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ ഓഫീസുമായി സംസാരിച്ചപ്പോൾ ആ നിയന്ത്രണങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ആ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് adimaly ഇരുട്ടുകാനത്താണ് ഈ നിയന്ത്രണങ്ങൾ ലംഘിച്ചുകൊണ്ട് സിപ്പ് ലൈൻ്റെ പ്രവർത്തനം തുടരുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നിരവധി, അതായത് ദിവസേന 100-ലധികം വിനോദസഞ്ചാരികളാണ് ഈ zip line കേന്ദ്രത്തിൽ എത്തുന്നത്. മറ്റ് നിരവധി zip line കേന്ദ്രങ്ങൾ ഈ പരിസരത്ത് തന്നെ ഉണ്ട്. പക്ഷേ അവയൊന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഹൈറേഞ്ച് zip line എന്ന സാഹസിക വിനോദ കേന്ദ്രം ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇരുട്ടുകാനം മുതൽ കല്ലാറ് വരെയുള്ള പാതയിൽ ഗതാഗത നിയന്ത്രണം കൂടി തുടരുകയാണ്. ആ പാതയിലാണ് ഈ zip line ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. ഇന്നിനി പ്രവർത്തിക്കുമോ എന്നത് വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽ ഈ സംഭവം പെടുത്തുകയാണ്. ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് വിനോദസഞ്ചാരികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണെന്ന കാര്യവും ഈ സാഹചര്യത്തിൽ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ആ ജീവന് പുല്ലുവില നൽകിക്കൊണ്ടാണ് ഇത്തരം കേന്ദ്രങ്ങൾ ഇപ്പോഴും ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്നത്. അരുൺ.
അവിടെ ഇപ്പോൾ പൂർണ്ണമായ രീതിയിൽ ഇടുക്കിയിലേക്ക് ടൂറിസം അനുവാദം കൊടുക്കാറായിട്ടില്ല. മഴ മുന്നറിയിപ്പുകൾ നേരത്തെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഇതൊരു താൽക്കാലിക ശമനം മാത്രമാണ്. ഇതിനിടയിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിച്ചാൽ അത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമല്ലേ രാഹുൽ?
അരുൺ, നിലവിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അത് സാധാരണ രീതിയിലുള്ള വിനോദസഞ്ചാരങ്ങൾ, അതായത് പാർക്കുകൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്.
Yes,
നമ്മൾ ഇന്നലെ മൂന്നാർ പ്രദേശങ്ങളിലൊക്കെ പോയപ്പോൾ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ചെറിയ ചെറിയ കേന്ദ്രങ്ങളൊക്കെ തുറക്കുന്നുണ്ട്. അപ്പോഴും ജില്ലാ ഭരണകൂടം പറയുന്നത് സാഹസിക വിനോദങ്ങൾ പൂർണ്ണമായും പ്രവർത്തിക്കാൻ പാടില്ല, അതോടൊപ്പം തന്നെ ജലവിനോദങ്ങളും പൂർണ്ണമായും പ്രവർത്തിക്കാൻ പാടില്ല. അത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. ആ നിയന്ത്രണങ്ങൾ അംഗീകരിക്കാൻ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ തയ്യാറാകുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അരുൺ.
Okay, thank you. രാഹുലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ഒരു zip line കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ആ zip line കേന്ദ്രം പ്രവർത്തിക്കുന്നതിനെതിരെ ജില്ലാ ഭരണകൂടം നടപടി ഉണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉത്തരവുകൾ വരുമ്പോൾ അതെല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അതിൽ വിവേചനം ഉണ്ടാവുന്നത് ശരിയല്ല. എല്ലാ സിപ്പ് ലൈനും ബാധകമായ ഉത്തരവ് ഈ സിപ്പ് ലൈനും ബാധകമാകണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.